ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? ആ, അപ്പം നമ്മുടെ സ്കൂളൊക്കെ അടുത്ത ആഴ്ച തുറക്കാണ്. അപ്പം അതിൻ്റേതായ പ്രിപ്പറേഷൻസൊക്കെ എന്തായാലും എല്ലാ അമ്മമാർക്കും ഉണ്ടാവും. അതിൽ കൂടുതൽ ഉമ്മമാർക്ക് തന്നെ ആയിരിക്കും. ഷോപ്പിങ്ങിന് ഉപ്പമാർക്ക് വന്നാൽ മതി, ബാക്കി വീട്ടിലെത്തിയുള്ള അവസ്ഥകൾ നമുക്കല്ലേ അറിയുള്ളൂ. ആ പിന്നെ ഇപ്പം അതിൻ്റെ പണി തുടങ്ങിയാലോ അല്ലേ? അങ്ങനെതാ നമ്മൾ ബുക്കൊക്കെ ഇനി ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ടെക്സ്റ്റ് ബുക്കൊക്കെ ഈ പ്രാവശ്യം വേഗം കിട്ടിട്ടോ, അല്ലെങ്കിൽ സ്കൂളൊക്കെ തുറന്ന് പതിയെ കിട്ടാറുള്ളൂ. അപ്പം നോട്ട് ബുക്ക് താ നമ്മളൊരു എട്ട് നോട്ട് ബുക്ക് വാങ്ങി. ഇനി നെക്സ്റ്റ് ടെക്സ്റ്റ് ബുക്ക്, ഒരു അഞ്ച് ടെക്സ്റ്റ് ബുക്കുണ്ട്. അതിൽ അറബി കിട്ടിയിട്ടില്ല, ബാക്കി എല്ലാ ടെക്സ്റ്റ് ബുക്കും കിട്ടി. അല്ലെങ്കിൽ പൊതുവെ ടെക്സ്റ്റ് ബുക്കൊന്നും പെട്ടെന്നൊന്നും കിട്ടാറില്ല, ക്ലാസ്സൊക്കെ തുടങ്ങി ഒന്നെങ്കിൽ ഒരാഴ്ച അങ്ങനെയൊക്കെയാണ് കിട്ടാറ്. ഈ പ്രാവശ്യം ടെക്സ്റ്റ് ബുക്കൊക്കെ കിട്ടി. അതുകൊണ്ട് സ്കൂൾ തുറക്കുമ്പത്തിനും ഒക്കെ പെർഫെക്റ്റ് ആക്കിയിട്ട് എല്ലാം നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം. അപ്പം എങ്ങനെ തുടങ്ങല്ലേ? വയോ.
പണ്ടൊക്കെ ഉമ്മമാർ എത്ര പെട്ടെന്നാല്ലേ, കാരണം അവർ ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് മൈദയൊക്കെ നല്ലോണം കലക്കി അങ്ങനെ പശ, അങ്ങനത്തെ ഒരു പശ ഉണ്ടാക്കിയിട്ട് പേപ്പർ കൊണ്ട് ബുക്ക് പൊതിഞ്ഞ് വരുത്താണ്, നമ്മളെ ന്യൂസ് പേപ്പർ കൊണ്ട്. പക്ഷേ ഇന്നത്തെ മോഡേൺ ആയതൊക്കെ എന്തൊക്കെ മാറ്റങ്ങളല്ലേ കുറച്ചും കൊണ്ട് കഴിഞ്ഞു. ഇനി അങ്ങോട്ടേക്ക് വരുമ്പോൾ എന്തായിരിക്കും മാറ്റങ്ങൾ? ഭയങ്കരം തന്നെ. അന്നൊക്കെ ഉമ്മ ഇങ്ങനെ നോ പൊതിയണതും നോക്കി ഇങ്ങനെ ഇരിക്കും. എന്നിട്ട് ആ മൈദ പശയിൽ കുറേ കളിക്കും. ഇന്ന് പശയും പോയി, സ്റ്റാപ്ലർ മറ്റേ സെലോട്ടപ്പും പോയി, ഇപ്പം സ്റ്റാപ്ലർ. പിന്നെ ഉണ്ടായിരുന്നു കേട്ടോ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. അവളെപ്പോഴും അവളമ്മ ബൈൻഡ് ചെയ്യിപ്പിക്കും. പണ്ടുണ്ടല്ലോ ബുക്കുകളൊക്കെ ബൈൻഡ് ചെയ്യിപ്പിച്ചാൽ ഒന്നും ആവില്ല. അങ്ങനെ അവളെപ്പോഴും എല്ലാ കൊല്ലം ബൈൻഡ് ചെയ്തിട്ട് അവൾ വരുത്ത്. ഞങ്ങൾ ഈ ന്യൂസ് പേപ്പറിലൊക്കെ പൊതിഞ്ഞ് വരും. എന്നിട്ട് അവൾ ബൈൻഡ് ചെയ്ത് അവളെ ബുക്ക് തുറക്കാനും വാങ്ങാനും ഒന്ന് കൈമ പിടിക്കാനൊക്കെ ഭയങ്കര ആഗ്രഹമാണ്. അവൾ തരുകയൊക്കെ ചെയ്യും കേട്ടോ. അങ്ങനെ അവളെ ബുക്ക് തുറക്കുമ്പോൾ ആ ബൈൻഡ് ചെയ്തതൊക്കെ നോക്കും. എന്നിട്ട് വീട്ടിൽ പോയി പറയും, ഉമ്മ ഞങ്ങളെ ബുക്ക് ഇങ്ങനെ ബൈൻഡ് ചെയ്ത് തന്നൂടെ നിങ്ങൾക്ക്, അപ്പോൾ ഈ ന്യൂസ് പേപ്പർ വെള്ളം തട്ടിയാൽ നനയുമ്പോൾ കീറോ അങ്ങനത്തെ ഒരു വൃത്തികേടൊന്നും വരില്ലാന്ന്. അപ്പം ഉമ്മ പറയും, മോളെ അവർക്കൊരു മോളേ ഉള്ളൂ, അപ്പോൾ അവർക്ക് ബൈൻഡ് ചെയ്യാം. എനിക്കങ്ങനെയല്ല, മൂന്നാൾക്കാരുണ്ട്, ഒരാൾക്ക് മാത്രം ബൈൻഡ് ചെയ്താൽ മതിയോ? അന്നെന്തോ നല്ല വിലയാണ് ബൈൻഡ് ചെയ്യാൻ. ഇന്ന് നമുക്കിപ്പോൾ ഈ വില അത്ര ചുരുങ്ങിയല്ലോ എന്ന് ചിന്തിക്കും. പക്ഷെ അന്ന് ഭയങ്കര വിലയായിരുന്നു ബൈൻഡ് ചെയ്യാൻ. പക്ഷെ അത് കാണുമ്പോൾ നല്ലൊരു വൃത്തിയും നീറ്റ്നെസ്സും ഒക്കെ ആണ് കേട്ടോ, ഒന്നും ആവില്ല. എന്നുവെച്ചാൽ ആ ഒരു കൊല്ലം കഴിഞ്ഞാലും അവളെ ബുക്ക് ഉണ്ടാവും നല്ല പെർഫെക്റ്റിൽ നിൽക്കണ്. ഞങ്ങളെ ബുക്കോ ചിലപ്പോൾ മഴ കൊണ്ടിട്ടും നനഞ്ഞിട്ടും ചിലപ്പോൾ മറ്റേ മറ്റേ പേപ്പറൊക്കെ കീറി എല്ലാം പോയിട്ടുണ്ടാവും, അങ്ങനത്തെ അവസ്ഥ ആയിരിക്കും.
അങ്ങനെതാ ടെക്സ്റ്റ് ബുക്ക് മൊത്തം കഴിഞ്ഞിട്ടാ. ടെക്സ്റ്റ് ബുക്ക് അഞ്ചെട്ടാളം.
ആ അപ്പോൾ ബൈൻഡ് ചെയ്യണതിനോടൊക്കെ വല്ലാത്തൊരു പൂതിയാണ്.
ഇനി ഒരു അറബി ടെക്സ്റ്റ് ബുക്കും കൂടി കിട്ടാണ്ട് അതിന് എന്തായാലും സ്കൂൾ തുറന്നിട്ടായിരിക്കും.
പിന്നെ അങ്ങോട്ട് ഉമ്മ പറയണ പോലെ വിചാരിക്കും, ആ ബൈൻഡ് ചെയ്തില്ലെങ്കിൽ അതാ പഠിക്കാൻ.
ഇനി അതിലേക്ക് നമുക്ക് നെയിം സ്ലിപ്പ് നോക്കാം കേട്ടോ. ഇത് ഡോറിൻ്റെ നെയിം സ്ലിപ്പാണ്.
ആ അന്ന് ഉമ്മൻ്റെ ലാസ്റ്റത്തെ അടവ് എങ്ങനെ, പഠിക്കുന്ന മക്കൾ എവിടെ പോയാലും പഠിക്കും, പഠിക്കാൻ താല്പര്യമുണ്ടോ അതിന് ബൈൻഡ് ചെയ്യണമെന്നൊന്നും ആവശ്യമില്ല, എങ്ങനത്തെ ബുക്കായാലും സൂക്ഷിച്ചു കൊണ്ട് പഠിക്കുന്നത്.
ഫസ്റ്റ് ഒരുവിധമൊക്കെ എല്ലാം പോയിക്കുന്നു കേട്ടോ. ഈ പ്രാവശ്യം നമുക്ക് ഡോറമ്മൽ പിടിക്കാം.
അപ്പോൾ പിന്നെ അങ്ങോട്ട് അത് ചിന്തിക്കൂ, ആ പഠിക്കണ പഠിച്ചാൽ മതിയല്ലോ, ബൈൻഡ് ചെയ്തിട്ട് ഇപ്പം എന്തിനാ.
വൃത്തിയൊന്നും ഉണ്ടാവില്ല, എന്നാലും നമുക്കുള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാലോ.
അങ്ങനെ അതും ചിന്തിച്ച് നടക്കണ കാലഘട്ടേനു. ഈ നെയിം സ്ലിപ്പ് ഉണ്ടാവലുണ്ടോ? അതും ഇല്ല. ആ ഒരു പേജിൽ പേര് എഴുതും, അത്ര തന്നെ. ഇപ്പം എന്തൊക്കെ വന്ന് നെയിം സ്ലിപ്പും വന്നിട്ടോ. നെയിം സ്ലിപ്പ് അന്ന് ഇല്ല എന്നല്ല കേട്ടോ, ഉണ്ട്, പക്ഷെ വാങ്ങാറില്ല. അതൊന്നും ഉണ്ടാവില്ല, എല്ലാവരും മൂന്നാൾക്കും കൂടി വാങ്ങിത്തരാനുള്ള പൈസ ഒന്നും ഉമ്മൻ്റെ കയ്യിലില്ല. അപ്പോൾ പിന്നെ ആ സംഭവം ഉണ്ടാവില്ല. ഇത് ഓരോരുത്തരെ ബുക്കുമ്മ കാണുമ്പോൾ ഭയങ്കര ആഗ്രഹവും കൊതിയും സങ്കടമൊക്കെ ഉള്ള ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു കേട്ടോ. ആ ഇന്ന് പഠിച്ചാൽ സഹായിച്ച് മക്കൾക്കെങ്കിലും നല്ല റാഹത്തിൽ കിട്ടണ്ടല്ലോ, അത് മതിയല്ലോ അല്ലേ. ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയാത്തതും ഞങ്ങൾക്ക് കിട്ടാത്തതൊക്കെ ഞങ്ങളെ മക്കൾക്ക് കിട്ടിയപ്പോൾ അതിലൂടെ ഒരു സമാധാനമാണല്ലോ. ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്നത്, എനിക്ക് ജീൻസ് ഇടാൻ ഭയങ്കര ഇഷ്ടമാണ് ചെറുപ്പത്തിൽ, പക്ഷെ പൊതുവെ കിട്ടാറില്ല, വാങ്ങാറും വാങ്ങാൻ ഇല്ല, കഴിയൂല. ഇപ്പം എൻ്റെ മോളോട് ഞാൻ പറയും, ഈ ജീൻസും ജീൻസിൻ്റെ മിടിയും അങ്ങനത്തെ എല്ലാം ഇട്ടോണ്ടി, കാരണം ഉമ്മക്കിടാൻ കഴിയാത്തതൊക്കെ നീ എല്ലാം ട്രൈ ചെയ്തോണ്ടിട്ടോന്ന് അങ്ങനെ വാങ്ങിക്കൊടുക്കാറുണ്ട്. അങ്ങനെ പിന്നെ ടെക്സ്റ്റ് ബുക്കിൻ്റെതെല്ലാം കഴിഞ്ഞ് നോട്ട് ബുക്കിൻ്റെതാണ്. ഞാനിപ്പോൾ വേഗം എളുപ്പപ്പണിയിൽ അങ്ങനെ തന്നെ കട്ടൊന്നും ചെയ്യാതെ വേഗത ഈ ഒരു മോഡൽ അങ്ങോട്ട് സെറ്റാക്കലാണ്. പക്ഷെ പണ്ട് ഉമ്മൊക്കെ പൊതിയണ കാണുമ്പോൾ അങ്ങനെ മൂല രണ്ട് മൂലയും കോർണറാക്കിയിട്ട് കട്ട് ചെയ്തിട്ടാണല്ലോ. പക്ഷേ എനിക്കെന്താണെന്നറിയില്ല, എങ്ങനെ വന്നാലും അതങ്ങോട്ട് സെറ്റാവില്ല. പിന്നെ ഈ സ്റ്റാപ്പ് ഈ ഒരു സംഭവം നല്ല കട്ടി ഉണ്ടായതിനെ കൊണ്ട് സ്റ്റാപ്ലർ കൊണ്ട് പകുതി പകുതി മടക്കിയിട്ടാക്കാൻ കഴിയില്ല. പിന്നെ വേഗം എളുപ്പപ്പണി നോക്കുന്നതാണ് നല്ലതെന്ന് മനസ്സിലായി. അതേപോലെ ഈ കട്ട് ചെയ്യുമ്പോൾ ആ ഒരു കോർണർ എങ്ങനെ വന്നാലും വൃത്തിയാവാത്ത പോലെ. ഞാൻ കട്ട് ചെയ്യേണ്ട പ്രശ്നമാണോ അതോ അതിൻ്റെ പ്രശ്നമാണോ എന്തോ, ഇപ്പോഴെന്നല്ല കേട്ടോ.
അങ്ങനെ നോട്ട് ബുക്കും കഴിഞ്ഞ് സംഭവം പെരടിയൊക്കെ വേദനയായി തുടങ്ങി. അങ്ങനെ ഈ ഒരു വലിയൊരു പണി ഇവിടെ കഴിഞ്ഞിരിക്കുന്നു. ഇനി അടുത്തത് നെയിം സ്ലിപ്പാണ്. ഇത് നമുക്ക് ഫ്ലവേഴ്സാണ് കേട്ടോ. സംഭവമില്ലേ, നല്ല നെയിം സ്ലിപ്പൊക്കെ കഴിഞ്ഞിരിക്കുന്നു. ഉള്ളത് വെച്ചിപ്പോൾ അഡ്ജസ്റ്റ് ചെയ്യാം. ഇനിയിപ്പോൾ ഇതിലൊക്കെ ഒന്ന് പേരും കൂടി എഴുതി ഈ ഒരു പണി കഴിഞ്ഞ് വേഗം അങ്ങോട്ട് സെറ്റാക്കി കഴിഞ്ഞാൽ ഇനി ജൂൺ രണ്ട് നോക്കിയാൽ മതി.
ദാ ഈ ഒരു സംഭവം ഉണ്ടോ ഞാൻ പറഞ്ഞത്, എങ്ങനെ വന്നാലും ഈ സംഭവം എനിക്ക് വൃത്തി ഉണ്ടാവില്ല. അങ്ങനെ ഇപ്പോൾ ഒരു രണ്ട് രണ്ട് കൊല്ലത്തോളമായി ഞാൻ ഈ ഒരു സംഭവം മാറ്റിയിട്ട് ആ ബുക്കിൻ്റെ അത് പൊന്തിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ വെക്കും. അപ്പോൾ ഒന്നും കൂടി പെർഫെക്റ്റായിട്ട് എനിക്ക് തോന്നും. ഈ വെട്ട് ചെയ്തത് വെറുതെ ആയി, ഇനിയിപ്പോൾ വേറെ എന്തിനെങ്കിലും നോക്കണം. എന്തൊക്കെ കളി കളിച്ചാലും ഇതിലെനിക്ക് പെർഫെക്റ്റ് ഒരു വൃത്തിയോ കിട്ടാത്തത് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യൽ. ഞാനിങ്ങനെ ചെയ്യാറില്ല. പിന്നെ രണ്ട് മെത്തേഡ് ഉണ്ടല്ലോ എന്നുള്ള ലെവലിൽ കാണിച്ചില്ല. പൊതുവേ എല്ലാവരും ഇങ്ങനെയാണ് ചെയ്യാറ്. ഇനി അടുത്തതെന്താ? പേരെഴുതൽ. എന്തൊരിഷ്ടം അറിയാം, എൽ ഇങ്ങനെ പേരെഴുതി കൊടുക്കാനും ക്ലാസ്സും ഡിവിഷനും അങ്ങനെ എല്ലാം എഴുതി കൊടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പണ്ട് മുതലേ ഇഷ്ടമാണ്. പണ്ട് ഞങ്ങൾക്കൊക്കെ ഞങ്ങളമ്മ കേട്ടോ എഴുതി തരുത്ത്. പിന്നെ പിന്നെ വലുതായപ്പോൾ ഞങ്ങളായി. പക്ഷെ എന്നാലും ഇതിങ്ങനെ എഴുതുമ്പോൾ എന്തോ ഒരു സാക്രിഫൈസാണ്.
അല്ല, എന്താണ് അതിന് പറയുക, സാക്രിഫേഷൻ, ആ അങ്ങനെ എന്തോ സംഭവം. പക്ഷെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതെല്ലാം തീയിലിങ്ങനെ എഴുതും, ഇവിടെയും എഴുതും, നെയിം സ്ലിപ്പിലും എഴുതും, ഫസ്റ്റത്തെ പേജിലും എഴുതും, ആ പേജിൽ ഒന്നും കൂടി അതിൻ്റെ മറ്റേ സബ്ജക്റ്റുകൾ എഴുതും. അങ്ങനെ എല്ലാ സംഭവങ്ങളും എഴുതി പെർഫെക്റ്റാക്കി കൊടുക്കും. ഈ കൊല്ലം എന്താണെന്നല്ല, ഒക്കെ നേരത്താണ് കേട്ടോ. കാരണം സ്കൂൾ തുറക്കണ മുന്നേ തന്നെ എന്തോ ഒരു മൂഡ് തോന്നി, അതാ എല്ലാം കഴിഞ്ഞ് പേരെഴുതലും ബുക്ക് സെറ്റാക്കലും ബാഗും എല്ലാം കഴിഞ്ഞ്. ഇനിയിപ്പോൾ ജൂൺ രണ്ടിനൊന്ന് സ്കൂൾ തുറന്നാൽ മതി അല്ലേ? അല്ലെങ്കിൽ എപ്പോഴും സ്കൂൾ തുറന്ന് ഒരാഴ്ചയൊക്കെ കഴിഞ്ഞ് എനിക്കൊരു മൂഡ് വരുന്ന എത്രയും പെട്ടെന്നൊക്കെ പൊതി ഇതാക്കണമല്ലോ, അങ്ങനെ പൊതിയണം എന്നാണല്ലോ. അപ്പം അങ്ങനെയൊക്കെ ചെളി ഇപ്രാവശ്യം എന്താ എല്ലാം വേഗം ചെയ്യും.
അങ്ങനെ ടെക്സ്റ്റും നോട്ടും എല്ലാം കഴിഞ്ഞു. എൻ്റെ റബ്ബേ, നല്ല തലവേദന. കുറേ നേരം തല താത്തിരുന്നിട്ടായിരിക്കാം. എന്തായാലും വേഗം ഫുൾ.
പറഞ്ഞ പോലെ നല്ല തലവേദനയായി. അങ്ങനെ ദാ ബുക്കെല്ലാം സെറ്റായി. ഈ കുഞ്ഞ് ബാഗ് കണ്ടോ, നല്ല ഭംഗിയില്ലേ? എൻ്റെ മോനിക്ക് അംഗനവാടിക്ക് വാങ്ങിയതാണ്. ഒരു ക്യൂട്ടായ ബാഗ് കണ്ടപ്പോൾ വാങ്ങിയതാണ് കേട്ടോ. അപ്പം നിങ്ങളെ മക്കളുടെ എല്ലാവരതും കഴിഞ്ഞോ? എങ്ങനെ? ഇവിടെ എല്ലാം സെറ്റായി. ഇനിയൊന്ന് ജൂൺ രണ്ടായാൽ മതി. ഫസ്റ്റത്തെ രണ്ട് ദിവസം ഭയങ്കര സംഭവമായിരിക്കും, പിന്നെ അങ്ങോട്ട് തുടങ്ങും മടി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye, see you.